നമസ്കാരം, Oneindia Malayalam. pinarayi വിജയൻ സർക്കാരിന്റെ നാലാമത്തെ ബജറ്റ് നാളെയാണ് അവതരിപ്പിക്കുന്നത്. ധനകാര്യമന്ത്രി ഡോക്ടർ TM Thomas ഐസക്കാണ് നിയമസഭയിൽ ബജറ്റ് അവതരണം നടത്തുക. എന്തായാലും തോമസ് ഐസക്കിന്റെ 10ാമത്തെ ബജറ്റാണ് നാളെ അവതരിപ്പിക്കുവാൻ പോകുന്നത്. പ്രളയം കേരളത്തെ തകർത്ത സാഹചര്യത്തിൽ പ്രളയാനന്തര ഒരു പുനർനിർമ്മാണ പദ്ധതികൾക്കാവും ബജറ്റിൽ ഊന്നൽ നൽകുക എന്നറിയുന്നു. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള ബജറ്റ് എന്ന നിലയിലേക്ക് ജനക്ഷേമ പദ്ധതികൾ കൂടി ബജറ്റിൽ ഇടം പിടിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രളയാനന്തര കേരള പുനർനിർമ്മാണത്തിന് വേണ്ടത്ര പണമില്ലെന്ന വെല്ലുവിളി സർക്കാർ നേരിടുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്തുവാൻ ഉൽപ്പന്നങ്ങളുടെ നികുതി കൂട്ടാനാണ് സർക്കാർ ആലോചിക്കുന്നതും. 1% നികുതി വർധനവ് എന്നറിയുന്നു. എന്നാൽ GSTയിൽ 5% നിരക്ക് ബാധകമായ ഉൽപ്പന്നങ്ങൾക്ക് പുതിയ ഒരു വർധനവ് ബാധകമാകില്ല എന്നും അറിയുന്നുണ്ട്. എന്തായാലും നിത്യോപയോഗ സാധനങ്ങളുടെ വില ഉയരില്ലെങ്കിലും നികുതി വർധനവ് മറ്റ് സാധനങ്ങളുടെ വില കൂടാൻ കാരണമാവും എന്നാണ് പൊതുവെയുള്ളൊരു വിലയിരുത്തൽ. ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കൽ, അതുപോലെ തന്നെ ആരോഗ്യ ഇൻഷുറൻസ് പോലുള്ള പ്രഖ്യാപനങ്ങളും ഇത്തവണത്തെ ഐസക്കിന്റെ ബജറ്റിൽ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. എന്തായാലും ക്ഷേമ പെൻഷൻ തുക ഉയർത്തൽ സാമ്പത്തിക പ്രതിസന്ധി മൂലം പ്രാവർത്തികമാകുമോ എന്നൊരു ആശങ്ക നിലനിൽക്കുന്നുമുണ്ട്. കാരുണ്യ ആരോഗ്യ സംരക്ഷണ പദ്ധതി എന്ന പേരിൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചേക്കുമെന്നും അറിയുന്നുണ്ട്. 45 ലക്ഷം കുടുംബങ്ങൾക്കാണ് ഈ ഒരു പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. മോദി സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ ഒരു പരിഷ്കരിച്ച രൂപമാണ് ഇതെന്ന് പറയാം. വർഷത്തിൽ 1200 കോടിയാണ് പദ്ധതിക്ക് വേണ്ടി നീക്കിവെക്കുക. പ്രളയം ബാധിച്ച വിവിധ മേഖലകളുടെ പുനരുദ്ധാരണത്തിന് വാർഷിക പദ്ധതിയുമായി സംയോജിപ്പിച്ചാണ് പദ്ധതികൾ നടപ്പിലാക്കുക. ഇത്തരം പദ്ധതികൾ പണം ലഭ്യമായാൽ ഭാവിയിൽ വിപുലീകരിക്കാനാവുന്ന തരത്തിലാണ് വിഭാവനം ചെയ്ത് ബജറ്റിൽ ഉൾക്കൊള്ളിക്കുക. എന്തായാലും നാളെയാണ് ബജറ്റ് ഇറങ്ങാൻ പോകുന്നത്. ബജറ്റ് പ്രഖ്യാപിച്ച ശേഷം എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇതിൽ ഉണ്ടാവുക എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എന്തായാലും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരിക്കും പിണറായി സർക്കാർ ഈ ബജറ്റിനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം വരുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ എന്തായാലും ബജറ്റിനായി കാത്തിരിക്കാം. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.